തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വനിതാ ലീഗിനെ രാഷ്ട്രീയമായി ശക്തിപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾക്ക് മുസ്ലിം ലീഗ് രൂപം നൽകി. തെരഞ്ഞെടുപ്പിൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ള വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതടക്കമുള്ള ചുമതല വനിതാ ലീഗിനെ ഏൽപ്പിക്കാനാണ് നീക്കം. ഇതിന് തുടക്കമിട്ട് സംസ്ഥാന തലത്തിൽ വനിതാ നേതാക്കൾക്ക് മാത്രമായി ശില്പശാല സംഘടിപ്പിച്ചു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഏതൊക്കെ രീതിയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്ന് വനിതാ നേതാക്കൾക്ക് നിർദ്ദേശം നൽകുന്ന രീതിയിലാണ് സംസ്ഥാനതലത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്. വരും ദിവസങ്ങളിൽ ജില്ലാതലങ്ങളിലും ശില്പശാലകൾ സംഘടിപ്പിക്കും. വനിതാ സംവരണത്തിന്റെ പശ്ചാത്തലത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വനിതകളെ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ലീഗ് നീക്കം. വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി നിശ്ചയിക്കുന്നത് വനിതാ ലീഗിന്റെ ചുമതലയാണെന്ന് സംസ്ഥാനതല ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ലീഗ് ജനറൽ സെക്രട്ടറി KPA Majeed വിശദീകരിച്ചു.
നല്ല സമർത്ഥമായിട്ടുള്ള, നല്ല വിദ്യാഭ്യാസപരമായി ഉയർന്നിരിക്കുന്ന, മതപരമായി വിശ്വാസം ഉയർത്തിപ്പിടിക്കുന്ന നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. അതിനുള്ള പ്രവർത്തനങ്ങൾ നാം കൊണ്ടുപോകണം.
MLA-മാരായ KM ഷാജിയും KNA ഖാദറും പ്രാദേശിക തലത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ക്ലാസും എടുത്തു. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരെ സ്ഥാനാർത്ഥികളാക്കുന്നതിലൂടെ മികച്ച പ്രാദേശിക ഭരണകൂടമെന്ന വാഗ്ദാനവും തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യാമെന്നാണ് ലീഗ് കണക്കുകൂട്ടൽ. റിപ്പോർട്ടർ, കോഴിക്കോട്.